പല ആളുകളും പറയാൻ ബുദ്ധിമുട്ടുന്നതും അതുപോലെ തന്നെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് പ്രൈവറ്റ് ഏരിയയിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ്, ഈ ഫംഗൽ ഇൻഫെക്ഷൻ പോലുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നും അതുപോലെ തന്നെ അതിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഹോം റെമഡീസ് എന്തെല്ലാമാണെന്നും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് നമുക്ക് ഒഴിവാക്കാൻ കഴിയും എന്നുള്ളത് നമുക്കൊന്ന് വിശദീകരിക്കാം. നമസ്കാരം, ഞാൻ Dr.Akshara, Bhumi Wellness ക്ലിനിക്കിലെ ആയുർവേദ കൺസൾട്ടൻ്റാണ്. റിംഗ് വാം അല്ലെങ്കിൽ ടീനിയ പോലുള്ള ഫംഗസാണ് നമ്മുടെ ശരീരത്തിലെ ഈ ഗുഹ്യ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ഏരിയാസിലൊക്കെ ഇതുപോലുള്ള ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ഡ്രസ്സിങ് പ്രോപ്പർ ആവാതിരിക്കുക. അതായത് ഡ്രസ്സുകൾ തമ്മിൽ നമ്മുടെ ശരീരമായിട്ട് എന്താ ചെയ്യുക, ഫ്രിക്ഷൻ ഉണ്ടാവുക, ഉരയുന്നതിൻ്റെ ഭാഗമായിട്ട്. അതായത് നമ്മൾ ഈ സിന്തറ്റിക് ആയിട്ടുള്ളതും നൈലോൺ പോലുള്ള ഡ്രസ്സുകളൊക്കെ നമ്മളിങ്ങനെ ടൈറ്റായ രീതിക്കൊക്കെ ഉപയോഗിക്കുക. ടൈറ്റുള്ള ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഫ്രിക്ഷൻ കാരണം എന്തുണ്ടാവാം, ഇതുപോലെ നമ്മുടെ ഈ പ്രൈവറ്റ് ഏരിയ അല്ലെങ്കിൽ തൊടയുടെ ഇടയിലൊക്കെ ഒരഞ്ഞിട്ട് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം പറയുകയാണെങ്കിൽ ആ ഒരു പ്രൈവറ്റ് ഏരിയാസിലൊക്കെ എന്താ ചെയ്യുക, ഈർപ്പം അമിതമായിട്ട് നിൽക്കുക. ഒന്നെങ്കിൽ നമ്മൾ ഇടുന്ന ഇന്നർ വെയറൊക്കെ ഈ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ പ്രോപ്പറായിട്ട് ഉണങ്ങാതെ ഇടുക, അല്ലെങ്കിൽ സൺലൈറ്റിൽ വെച്ചിട്ട്, അതായത് വെയിലത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഇന്നർ വെയർ ഒന്നും പ്രോപ്പറായിട്ട് ഉണക്കാതെ വരിക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടും ആ ഒരു ഏരിയയിൽ ഈർപ്പം നിന്നിട്ടും ഇതുപോലെ തന്നെ നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. അതുപോലെ തന്നെ അമിതമായിട്ട് വണ്ണമുള്ള ആളുകളെ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ആളുകൾക്കൊക്കെ ശരീരത്തിൽ അധികമായിട്ടും ഫോൾഡിങ്ങുകൾ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ അമിതമായിട്ട് ഈർപ്പം നിൽക്കുക, ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇതുപോലെ ഇച്ചിങ്ങും ഇതുപോലെ തന്നെ ഈ ഫംഗസുകൾ അവിടെ പെറ്റുപെരുകിയിട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് വാഷ് ചെയ്യാതിരിക്കുക. നമ്മളിപ്പോൾ യൂറിനേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് വാഷ് ചെയ്യും, എല്ലാ ആളുകളും വാഷ് ചെയ്യും, പക്ഷേ അത് ആ ഏരിയ ഡ്രൈ ആക്കി വെക്കുകയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും എന്തുണ്ടാവാം, ഇതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചില ആളുകൾ ഓവറായിട്ട് വൃത്തി കാണിക്കുമ്പോൾ നല്ല ഹാർഷായിട്ടുള്ള സോപ്പുകൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ pH value കൂടുതലുള്ള വജൈനൽ വാഷുകളൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചെറിയ രീതിക്ക് ഒരു ബാക്ടീരിയകളൊക്കെ, നമ്മുടെ ഒരു നല്ല ബാക്ടീരിയാസൊക്കെ ഉണ്ടാവും നമ്മുടെ ആ ഒരു ഏരിയയിൽ മറ്റുള്ള ഇൻഫെക്ഷൻസിനൊക്കെ തടയാൻ. അപ്പോൾ ഈ നല്ല ബാക്ടീരിയയും കൂടെ അവിടെ നശിച്ചു പോകുന്നതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഇതുപോലെ തന്നെ ചൊറിച്ചിലും കാര്യങ്ങളും അനുഭവപ്പെടാം. പിന്നീടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഹോർമോണിൻ്റെ ചേഞ്ചസ് കൊണ്ട് വരാം. ഇപ്പോൾ മെനോപോസ്, ആർത്തവം നിന്ന് പോകുന്ന സ്ത്രീകളിൽ ഇതുപോലെ ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം പീരീഡ്സ് ആവുന്ന കുട്ടികൾക്കും ഈ ഒരു ടൈമിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് മാത്രമായിട്ട് ഇങ്ങനെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻസ് കാണിക്കുന്നുണ്ട്. പിന്നീടുള്ളൊരു കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ആർത്തവത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്ത് യൂസ് ചെയ്യുന്ന പാഡുകളൊക്കെ ഇറിറ്റേഷൻസ്, അതിൻ്റെ മൂലവും നമുക്ക് ഇങ്ങനെയുള്ള ഏരിയാസിൽ ഇൻഫെക്ഷൻസ് വരും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ക്രോണിക് ആയിട്ടുള്ള സ്കിൻ ഡിസീസിൻ്റെ ഭാഗമായിട്ട്, ഇപ്പോൾ സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ട് സ്കിന്നിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്ത് ഉണ്ടാവുന്നത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ പ്രൈവറ്റ് പാർട്ടുകളിലേക്കൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ്റെ മെയിൻ ഒരു ബുദ്ധിമുട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ ഒരു ആളുടെ ശരീരത്തിൽ നിന്ന് മറ്റൊരാളുടെ ശരീരത്തിലോട്ട് അത് പെട്ടെന്ന് എത്തും. അതൊന്നെങ്കിൽ നമ്മൾ ഈ വാഷ് ചെയ്യാത്ത ക്ലോത്ത്സ്, ഒരേ ക്ലോത്ത്സ് യൂസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത് എന്താ ചെയ്യുക, പേഴ്സൺ ടു പേഴ്സൺ എന്താ ചെയ്യുക, സ്പ്രെഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ സമയത്തും ഇതുപോലെ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ഭാഗത്തോട്ടുള്ള ടച്ച് അല്ലെങ്കിൽ ഫ്രിക്ഷനും കാര്യങ്ങളൊക്കെ കൂടുന്നതിൻ്റെ ഭാഗമായിട്ടും നമുക്കിതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വന്നേക്കാം. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ അമിതമായിട്ടുള്ള ഈർപ്പം വരുമ്പോൾ ആദ്യം കാണിക്കുന്നത് നമുക്ക് ഈ പ്രൈവറ്റ് ഏരിയയിൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ ചൊറിച്ചിൽ കൂടിയിട്ട് പിന്നെ അവിടെ ചെറിയ ചെറിയ റാഷസ് പോലെ ഫോം ചെയ്യാൻ തുടങ്ങും. അതിൽ ചെറിയ ചെറിയ ബ്ലിസ്റ്റേഴ്സ്, കുരുക്കൾ പോലെ ഉണ്ടായിട്ട് നമ്മളിത് ചൊറിയുന്നതിനനുസരിച്ചിട്ട് എന്തുണ്ടാവും, അത് പൊട്ടി ഒലിക്കാനൊക്കെ തുടങ്ങും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചൊറിച്ചിലുണ്ടാവുന്ന ആ ഒരു ഏരിയയിൽ ആ ഒരു ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോർഡർ സൈഡുകളൊക്കെ കുറച്ചും കൂടെ വെൽ ഡിഫൈൻഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഈ ബോർഡറുകളിലൊക്കെ ചെറിയ ചെറിയ പൊടി പൊടി പോലെ നമ്മളിങ്ങനെ ചൊറിയുന്നതിനനുസരിച്ചിട്ട് പൊളിഞ്ഞു വരുന്നത് പോലെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇത് ഫംഗൽ ഇൻഫെക്ഷൻ ആണെന്ന് നമ്മൾ ഉറപ്പിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇത് വീട്ടിലുള്ള മറ്റാളുകൾക്കും നമ്മൾ ഹൈജീനൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. സ്ത്രീകളിലാണ് ഇതുപോലെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് ലൂക്കോറിയ, വെള്ളപ്പോക്ക് പോലെയുള്ള അസുഖങ്ങളിലോട്ട് പിന്നീട് ലീഡ് ചെയ്യും. നമ്മുടെ ഹൈജീനിൻ്റെ കുറവ് കാരണം ഇതുപോലെ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൂടി കൂടി വരും. അങ്ങനെ എന്തുണ്ടാവും, ഇതുപോലെ തന്നെ ഈ വജൈനയിൽ നിന്ന് വരുന്ന ഫ്ലൂയിഡ് അത് കൂടുതൽ ഒരു കട്ട തൈരിൻ്റെ ഫോമിലായിരിക്കും വരുന്നുണ്ടാവുക. അത് വരുന്നത് കൂടുതലായിട്ട് വരും. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു വൈറ്റ് കളറിലായിരിക്കും, അതായത് തൈരിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് വരുന്നുണ്ടായിരിക്കുക. അതേപോലെ തന്നെ റെഡ് കളറും അല്ലെങ്കിൽ ബ്ലഡോട് കൂടിയിട്ടാണെങ്കിൽ റെഡ് കളറ്, അങ്ങനത്തെ ചീത്ത സ്മെല്ല് പോലുള്ളതൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ സ്ത്രീകളുടെ പ്രൈവറ്റ് ഏരിയ അല്ലെങ്കിൽ ആ ഒരു ഗുഹ്യഭാഗം കുറച്ചും കൂടെ ഓപ്പൺ എക്സ്പോസ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഈ വെള്ളപോക്ക് പോലത്തെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അത് ബ്ലാഡറിലോട്ടൊക്കെ ചെന്നിട്ട് UTI മൂത്രത്തിനൊക്കെ എന്തുണ്ടാക്കും, ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളിപ്പോൾ ഈ ഫംഗൽ ഇൻഫെക്ഷൻ വന്നു, ചില ആളുകളൊക്കെ തീരെ പറയാതെ ഇരിക്കും പ്രൈവറ്റ് ഏരിയയിലായതുകൊണ്ട്. അങ്ങനെയൊക്കെ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇത് മറ്റു പല അസുഖങ്ങളിലേക്കും കാരണമാവുന്നുണ്ട്. ഇനി എങ്ങനെയുള്ള ആളുകളിലാണ് ഇത് പെട്ടെന്ന് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ സ്പ്രെഡിങ് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഇമ്മ്യൂണിറ്റി കുറവുള്ള ആളുകൾ, അതേപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളത്. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള അസുഖങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ ഷുഗർ തന്നെ, രണ്ടാമത്തേത് നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണം. ഇങ്ങനെയുള്ള ആളുകളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് എന്താ ചെയ്യുക, പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതേപോലെ തന്നെ ലോങ് ഒരു ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, ഒരുപാട് ദൂരം ഇരുന്ന് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും എന്തുണ്ടാവും, ഇതുപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് ഏരിയയിൽ ഒരു പ്രഷർ വരികയാണല്ലോ നമ്മൾ കുറേ നേരം ഇരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഇതുപോലെ ഇൻഫെക്ഷൻസ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ ചികിത്സയിലോട്ട് വരികയാണെങ്കിലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ കാരണങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഭാഗത്ത് ഉരഞ്ഞ് പൊട്ടുന്നതെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കോട്ടൻ്റെ ഡ്രസ്സ് കുറച്ചും കൂടെ ലൂസായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇന്നർ വെയർ ഇനി പ്രോപ്പറായിട്ട് വാഷ് ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് എന്ത് ചെയ്യുക, വെയിലത്തിട്ട് ഉണക്കിയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ആ ഏരിയ എപ്പോഴും ഡ്രൈ ആക്കി വെക്കുക. ഇപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ട് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ അമിതമായിട്ട് സ്വെറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ഈ തുടകൾ തമ്മിൽ ഒരഞ്ഞിട്ട് മുറിവാവും. പിന്നീട് അത് ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഇതുപോലെ തന്നെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു ഏരിയ എന്ത് ചെയ്യുക, ഡ്രൈ ആക്കി വെക്കാൻ തന്നെ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഇളം ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ആ ഒരു ഏരിയ വാഷ് ചെയ്ത് കൊടുക്കാം. വാഷ് ചെയ്തതിൻ്റെ ശേഷം ഒരു ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ട് അവിടെ എന്ത് ചെയ്യുക, നല്ല രീതിക്ക് തുടച്ചു കൊടുക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാർഷായിട്ടുള്ള സോപ്പുകൾ നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള വാഷിങ്, ഫ്രീക്വൻ്റ് ആയിട്ടുള്ള വാഷിങ്ങും എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നീട് ചില ആളുകൾക്ക് പാഡ് യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ ചൊറിച്ചിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ മെൻസ്ട്രൽ കപ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. ഇനി നല്ല ചൊറിച്ചിലും അതുപോലെ തന്നെ ഊസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് മഞ്ഞളും കൂടെ ചേർത്തിട്ട് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് അതും ഒരു ചെറിയ ചൂടോട് കൂടെ നമുക്ക് ആ ഒരു ഏരിയയിലെ വാഷിങ്ങിന് വേണ്ടിയിട്ട് എടുക്കാം. അതുപോലെ തന്നെ ത്രിഫലയുടെ പൊടി എടുത്തിട്ടും നമുക്കിതുപോലെ വെള്ളം തിളപ്പിച്ച് നല്ല രീതിക്ക് അരിച്ചതിൻ്റെ ശേഷം ഇളം ചൂടിൽ വാഷ് ചെയ്ത് കൊടുക്കുന്നതും വളരെയധികം നല്ലതാണ്. നമ്മൾ ഈ ഹോം റെമഡീസ് ഒക്കെ പറയുമ്പോൾ അത് എന്താ പറയുക, ഈ സെൽഫ് കെയർ ആണല്ലോ. അപ്പോൾ ഈ സെൽഫ് കെയർ ഒക്കെ കൂടുതലും നടക്കുക ഈ ഇച്ചിങ് അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഇൻഫെക്ഷൻ വന്നാൽ ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നെ സെൽഫ് കെയർ ഒക്കെ ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ നമ്മൾ ഇതുപോലത്തെ പ്രിക്കോഷനും കാര്യങ്ങളും, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഒപ്പം ഉള്ളിലോട്ട് മെഡിസിൻസ് കഴിക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ ഉള്ളിലോട്ട് കഴിക്കുന്ന ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ യോഗേർട്ട് ഉള്ളിലോട്ട് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ കറ്റാർവാഴയുടെ ജെല്ലൊക്കെ നമുക്ക് ആ ഒരു ഇച്ചിങ്ങിനൊക്കെ നല്ല അമിതമായിട്ട് ഇച്ചിങ്ങൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കറ്റാർവാഴയൊക്കെ ജെല്ലെടുത്തിട്ടൊക്കെ ആ ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ തൈരും മഞ്ഞളും ഒരു പിഞ്ച് മഞ്ഞളും കൂടെ എടുത്തിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ടൊക്കെ ആ ഭാഗത്ത് തേച്ചിട്ട് ഉണങ്ങി കഴിയുമ്പോൾ കഴുകി കളയുന്നതൊക്കെ ഈ ഇച്ചിങ് കുറയ്ക്കാനൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ വിരശല്യമുള്ള ആളുകളിലും റിക്കറൻ്റായിട്ട് വിരശല്യമുള്ള ആളുകൾ, അതുപോലെ തന്നെ പഞ്ചസാരയുടെ ഉപയോഗം അമിതമായിട്ടുള്ള ആളുകളിലൊക്കെ ഇതുപോലെ തന്നെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക, അതുപോലെ തന്നെ കൃമിശല്യം എന്ത് ചെയ്യുക, ഒഴിവാക്കേണ്ടതൊക്കെ അത്യാവശ്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.